Hello hi, S V T ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതാനും ചില വർഷങ്ങളായി നമ്മുടെ രാജ്യത്ത് അധികരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു തട്ടിപ്പ് അഥവാ ഒരു ബിസിനസ്സാണ് കല്യാണം കഴിക്കുക, ഏതാനും ചില ദിവസങ്ങൾക്കോ അല്ലെങ്കിൽ മാസങ്ങൾക്കോ ഉള്ളിൽ തന്നെ ഡിവോഴ്സ് ഫയൽ ചെയ്യും. ആ ഡിവോഴ്സ് ഫയൽ ചെയ്യുമ്പോൾ വലിയൊരു എമൗണ്ട് ആൽമണിയായിട്ട് ജീവനാംശമായി ചോദിക്കും. ഇതാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ചോദിച്ചു, നിങ്ങൾക്ക് നാണമില്ലേ, വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് സുപ്രീം കോടതി തന്നെ ചോദിച്ചിട്ടാണുള്ളത്. നമുക്കൊരു കേസ് എടുക്കാം. ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഒരു കേസ് ഉണ്ടായിരുന്നു. അതിൽ ആൽമണിയായിട്ട് ചോദിച്ചിട്ടുള്ളത് പന്ത്രണ്ട് കോടി രൂപയും ഒരു ബി എം ഡബ്ല്യു കാറും പിന്നെ മുംബൈയിൽ ഒരു ഫ്ലാറ്റും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു സ്ത്രീ ഇപ്പോൾ ആൽമണിയായിട്ട് ജീവനാംശമായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് പതിനെട്ട് മാസമാവുമ്പോഴേക്കാണ് ഈ ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ടുള്ളത്. സുപ്രീം കോടതി ചോദിച്ചിട്ടുള്ളത്, your marriage last only eighteen months, പതിനെട്ട് മാസമേ നിങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ടായിട്ടുള്ളൂ, അപ്പോഴേക്കും നിങ്ങൾ ഡിവോഴ്സ് ഫയൽ ചെയ്തു. And now you want a B M W, B M W വേണോ എന്നാണ് സുപ്രീം കോടതി തന്നെ ചോദിച്ചിട്ടുള്ളത്. സുപ്രീം കോടതി ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ വുമന്റെ ക്വാളിഫിക്കേഷൻ ആണ്. അവർക്ക് എം ബി എയും ഉണ്ട്, അതുപോലെ തന്നെ I T expert ആയിട്ട് എക്സ്പീരിയൻസും ഉണ്ട്. അങ്ങനെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ആ ഒരാള് കോടതി പറഞ്ഞിട്ടുള്ളത്, if you are educated you should not beg for yourself, അതായത് തെണ്ടാൻ പാടില്ല എന്ന് തന്നെയാണ് കോടതി ഉദ്ദേശിച്ചിട്ടുള്ളത്. You should earn and eat for yourself, നിങ്ങൾ സ്വന്തമായി അധ്വാനിച്ച് കഴിക്കണം എന്നാണ് സുപ്രീം കോടതി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സുപ്രീം കോടതി അതിനോടൊപ്പം തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ കാറിന്റെ ആവശ്യം? അപ്പോൾ ഇവരുടെ അഡ്വക്കേറ്റ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പത്ത് വർഷമായിട്ട് ഈ സ്ത്രീയുടെ, ഈ ലേഡിയുടെ ഡ്രീമാണ് ബി എം ഡബ്ല്യു എന്നുള്ളത്. പക്ഷേ അത് കല്യാണത്തിന് ശേഷം അത് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ബി എം ഡബ്ല്യു വേണം, അതായത് ജീവനാംശമായിട്ട് ബി എം ഡബ്ല്യൂയും കൂടി വേണം എന്ന് ഇവർ അവകാശപ്പെടുന്നത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത് എന്നാണ് അവരുടെ വക്കീൽ ഇവിടെ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇതിന്റെ ഫൈനൽ വേർഡിക്റ്റ് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. കാരണം ഇവർ തമ്മിൽ തന്നെ, ഈ ഹസ്ബൻഡും വൈഫും തമ്മിൽ ഒരുപാട് ക്രിമിനൽ കേസസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഫൈനലൈസ് ചെയ്തിട്ടേ ഇതിന്റെ ഒരു ഫൈനൽ വേർഡിക്റ്റ് വരികയുള്ളൂ. പക്ഷെ ഇവിടെ സുപ്രീം കോടതി ഹൈലൈറ്റ് ചെയ്ത പാർട്ട് എന്ന് പറയുന്നത്, നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കുക എന്നുള്ള ഒരു കാര്യമാണ്. വേറെയും ഒരു കേസ് ഉണ്ടായിരുന്നു ഈ ആഴ്ചയിൽ തന്നെ ഒരു കേസ്. ആ കേസ് എന്ന് പറയുന്നത് വിവാഹത്തിന് കാലാവധി എന്ന് പറയുന്നത് ഏഴ് ദിവസമാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തു. അവർ ജീവനാംശമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത് നാൽപ്പത് ലക്ഷമാണ്. ഈ ഏഴ് ദിവസം കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നാൽപ്പത് ലക്ഷം ജീവനാംശം ചോദിച്ചു. ജീവനാംശം കൊടുക്കാമെന്ന് പറഞ്ഞത് മുപ്പത് ലക്ഷമാണ്, അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ജഡ്ജി പറഞ്ഞു മുപ്പത്തിയൊന്ന് ലക്ഷം.
അപ്പോൾ ജീവനാംശം ആവശ്യപ്പെട്ടു മുപ്പത്തഞ്ച് ലക്ഷം. അപ്പോൾ ജീവനാംശം കൊടുക്കാമെന്ന് പറഞ്ഞു മുപ്പത്തി ഒന്നര ലക്ഷം. ഫൈനലി ഡീൽ ആയിട്ടുള്ളത് ഇതൊരു കച്ചവടം പോലെ ആയിപ്പോയി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാർഗൈനിങ്ങും കാര്യങ്ങളൊക്കെ പോലെ ആയി. ലാസ്റ്റ് ഫൈനൽ ഡീൽ എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ലക്ഷത്തിലാണ്. മുപ്പത്തൊന്ന് ലക്ഷത്തിൽ പരിപാടി ക്ലോസ് ചെയ്തു. ഈ എന്താണല്ലേ കോടതിയിലൊക്കെ ഒരർത്ഥത്തിൽ ലേലം വിളി തന്നെയാണ്, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അത് കോടതിയാണ്, സാധാരണ ലേലം വിളി നടക്കാറ് മാർക്കറ്റിലൊക്കെയാണ്. ആ ഒരു വ്യത്യാസമേ ഇവിടെ ഉള്ളൂ. പിന്നെ ഈ ആൽമണി ജീവനാംശം എന്ന് പറയുന്നത് അത്യാവശ്യക്കാർക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. പക്ഷേ ഇത് അനാവശ്യത്തിന് ഇപ്പോൾ ഈ ഇതുപോലെയുള്ള ബിസിനസ് കാര്യങ്ങളൊക്കെയൊക്കെ ഉപയോഗിച്ച് ഇതിന്റെ യഥാർത്ഥ അവകാശികൾക്ക് ഇത് ലഭിക്കാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഈ ആൽമണി അല്ലെങ്കിൽ ജീവനാംശത്തിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കറിയാം, ഏർലി മാരേജ്, അതായത് നമ്മുടെ എഡ്യൂക്കേഷൻസും കാര്യങ്ങളൊക്കെ പൂർത്തിയാകുന്നതിന് മുമ്പ് കല്യാണം കഴിഞ്ഞു പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. അപ്പോൾ അവർ ഡിവോഴ്സ് ആകുമ്പോൾ അവർക്ക് ജീവിക്കാൻ, മുന്നോട്ട് ജീവിക്കാൻ വേറെ മാർഗമുണ്ടാവില്ല. അപ്പോൾ അവരൊരു മാർഗം കണ്ടെത്തുന്നത് വരെ അവർക്ക് ജീവിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ ജീവനാംശം എന്നൊരു പരിപാടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിപ്പോൾ കൂടുതലും ഇത് ബെനിഫിറ്റ് കിട്ടുന്നത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് യഥാർത്ഥത്തിൽ നാണമില്ലേ എന്ന് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. കാരണം നല്ല എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പണിയെടുത്തിട്ട് ജീവിക്കുക, അല്ലാതെ എരക്കാൻ പോകരുത് എന്ന് തന്നെയാണ്. എരക്കുക എന്ന് തന്നെയാണ് ഇത്. ഇപ്പോൾ ജീവിക്കാൻ വേറെ മാർഗമില്ലാത്തവർക്കൊക്കെ അത് എരക്കലൊന്നുമല്ല, അത് അവരുടെ അവകാശമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇതുപോലെ എഡ്യൂക്കേഷൻസും നല്ല ജോലിയുമുള്ള ആളുകളൊക്കെ ഇതുപോലെ ആൽമണി വേണമെന്ന് അവകാശപ്പെടുമ്പോൾ അതും ചെറിയ എമൗണ്ട് ഒന്നല്ല ചോദിക്കുന്നത്, പന്ത്രണ്ടും അമ്പത് കോടിയൊക്കെ ചോദിച്ച ആളുകളുണ്ട് കോടതിയിൽ. മുംബൈ കോടതിയിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. അമ്പത് കോടിയാണ് അവർക്ക് ജീവനാംശമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെ ഇരിക്കുന്നു ജീവിക്കാൻ വേണ്ടി? ജീവിക്കാൻ വേണ്ടിയിട്ടാണോ? എന്താണ്? അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.